Pranav Mohanlal നായകനാകുന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ നമുക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തുകയാണ്. വ്യത്യസ്തമായ ഒരു pranav mohanlalിനെ ഈ ചിത്രത്തിലൂടെ കാണാമെന്ന് സംവിധായകനടക്കം തന്നെ പറയുകയും ചെയ്തു. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള pranav mohanlal ഈ ചിത്രത്തിൽ ഉണ്ടാകും. എന്നാൽ ഫുൾ ഓൺ നെഗറ്റീവ് അല്ല, പക്ഷേ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാകും എന്ന കാര്യം സംവിധായകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്ന സിനിമകൾ ചെയ്തിട്ടുള്ളൂ എങ്കിലും വലിയൊരു ഫാൻ ബേസ് ഉള്ള നടനാണ് pranav mohanlal. സിനിമകളെക്കാൾ ഏറെ യാത്രകളെ പ്രണയിക്കുന്ന പ്രണവിൻ്റെതായി വരുന്ന സിനിമകൾക്കായി ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിന്റെ അവസാന പേരാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. ഏപ്രിൽ 11-ന് സിനിമ തിയേറ്ററിൽ എത്താനിരിക്കെ പ്രണവിനെക്കുറിച്ച് സംവിധായകൻ വിനീത് ശ്രീനിവാസനും നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഹൃദയം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം pranav വേണ്ടെന്ന് വെച്ചത് 15 സിനിമകളാണെന്ന് വിശാഖ് പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ ഇന്റർവ്യൂവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയം കഴിഞ്ഞ ശേഷം അപ്പു വേറെ സ്ക്രിപ്റ്റുകൾ കേട്ടിരുന്നു. 15 സ്ക്രിപ്റ്റ് എങ്കിലും അവൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ വേണ്ടെന്ന് വെച്ചു. നമുക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമ്മൾ പോയാലും ഇവൻ റിജക്റ്റ് ചെയ്യുമോ എന്ന്. വർഷങ്ങൾക്ക് ശേഷം സ്റ്റോറി കേട്ടപ്പോൾ ഇത് അപ്പു ചെയ്താൽ അടിപൊളിയായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ നമ്മൾ പോയി കണ്ടു. കഥയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ അപ്പുവിന് ഇഷ്ടമായി എന്നാണ് വിശാഖ് പറഞ്ഞത്. വിനീതും ഇതേപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പ്രണവിന്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഡൗട്ട് ഉണ്ടായിരുന്നു. ഹൃദയം കഴിഞ്ഞിട്ട് എന്തെങ്കിലും നെഗറ്റീവ് റോൾ ചെയ്താൽ കൊള്ളാമെന്ന് അവൻ പറഞ്ഞിരുന്നു. നമുക്ക് നെഗറ്റീവ് പറ്റുകയും ഇല്ല എന്നാണ് വിനീത് പറഞ്ഞത്. ഫസ്റ്റ് ഹാഫ് കഥ കേട്ടപ്പോൾ തന്നെ എന്ത് തയ്യാറെടുപ്പുകളാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അവൻ ചോദിച്ചു. അപ്പോഴാണ് ആള് സിനിമ ചെയ്യാൻ തീരുമാനിച്ചു എന്നെനിക്ക് മനസ്സിലായതെന്നും വിനീത് പറയുന്നത്. തന്റെ ഒരു സിനിമയ്ക്കും pranav പ്രമോഷന് വന്നിട്ടില്ല. പലരും ആവശ്യപ്പെടുന്നൊരു കാര്യവും ഇതാണ്. എന്നാൽ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കി വീണ്ടും യാത്ര തിരിക്കുകയാണ് പ്രണവിന്റെ പതിവ്. അവൻ ആദ്യമേ പറഞ്ഞു, വിശാഖ് ചേട്ടാ ബാക്കിയെല്ലാം ഓക്കെ, പ്രമോഷന് ഞാൻ വരില്ലെന്ന്. അവൻ പറ്റില്ലെന്ന് പറഞ്ഞ കാര്യം വീണ്ടും ചോദിക്കുന്നത് ശരിയല്ല എന്നാണ് വിശാഖ് പ്രമോഷനെ കുറിച്ച് പറഞ്ഞതും. അതുകൊണ്ട് ഇത്തവണയും പ്രണവിനെ കാണാൻ നമുക്ക് കഴിയുകയുമില്ല. എന്തായാലും പ്രണവിനെ കാണാൻ കഴിയുന്ന ഒരു നാൾ വരും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധകരും മറുപടികളുമായി എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ ഹൈപ്പുണ്ടായിരുന്ന സിനിമ പ്രമോഷനോടുകൂടി ധ്യാനിന്റെയും ബേസിലിന്റെയും വിനീതിന്റെയും വിശാഖിന്റെയും ഒക്കെ ഇന്റർവ്യൂ കഴിഞ്ഞതോടെ വലിയൊരു ഹൈപ്പ് തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ലഭിച്ചു കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിനൊപ്പം ആവേശം എന്ന സിനിമ കൂടി ഗംഭീര രീതിയിൽ അഡ്വാൻസ് ബുക്കിങ്ങുകൾ നടന്നിട്ടുണ്ട്. രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. പ്രണവിന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ 15 സ്ക്രിപ്റ്റൊക്കെ റിജക്ട് ചെയ്യുക എന്നതൊക്കെ അത്ഭുതകരമായാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും നോക്കിക്കാണുന്നത്. ഇതൊക്കെ കണ്ട് പഠിക്കണമെന്നാണ് അവർ പറയുന്നത്. കാരണം പ്രണവിന് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം, അതെന്തോ അതിനുവേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഒക്കെ തോന്നും. ഈ ചിത്രത്തിൽ എന്തായിരിക്കും pranav ചെയ്തിരിക്കുക എന്നതും വലിയ കൗതുകമായി മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം കാണാൻ അങ്ങനെയും ഒരു കൗതുകം ഉണ്ടെന്ന് പറയുകയാണിപ്പോൾ പ്രേക്ഷകരും.